ഓരോ 50,000 രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
മാമലക്കണ്ടത്ത് പാറക്കല്ല് താഴേക്ക് പതിച്ച് കൃഷിയിടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീകൾക്ക് പരിക്ക്. മലമുകളിൽ നിന്നും കാട്ടാന കല്ല് ഉരുട്ടിവിടുകയായിരുന്നെന്ന് വാർഡ് മെമ്പർ ശ്രീജ.
മാമലക്കണ്ടത്ത് കൊയിനിപ്പാറ മലയിൽ നിന്ന് പാറക്കല്ല് താഴേക്ക് പതിച്ച് കൃഷിയിടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന രണ്ട് സ്ത്രീകൾക്ക് പരിക്ക്. വെള്ളിയാഴ്ച രാവിലെ 9-ഓടെയാണ് സംഭവം. മാമലക്കണ്ടം കൊയിനിപ്പാറ സ്വദേശികളായ രമണി, തങ്കമണി എന്നിവർക്കാണ് പരിക്കേറ്റത്. രമണിയുടെ കൃഷിയിടത്തിൽ ഇരുവരും ജോലിയിലേർപ്പെട്ടിരുന്ന സമയത്താണ് കുത്തനെ ഉയർന്ന മലയിൽ നിന്ന് വലിയ പാറക്കല്ല് താഴേക്ക് പതിച്ചത്. മലമുകളിൽ നിന്നും കാട്ടാന കല്ല് ഉരുട്ടിവിടുകയായിരുന്നെന്ന് വാർഡ് മെമ്പർ ശ്രീജ പറഞ്ഞു.
രാവിലെ ഒരു 8:30 9 മണിയൊക്കെ ആയി. അവർ രാവിലെ പണിയാൻ കയറിയ പോയതാണ്. അവരുടെ സ്ഥലം കൊയിനിപ്പാറ അമലക്കണ്ടത്താണ്. നിലവിൽ ചെറിയ കൃഷിയും കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് പണിയാനായിട്ട് അവർ കയറിപ്പോയതാണ് രണ്ടുപേരും കൂടെ കൂടി. അപ്പം മുകളിൽ ആന ഉണ്ടായിരുന്നാണ് പറഞ്ഞത്. കാട്ടാന മണ്ണ് കല്ലുരുട്ടിയിട്ട് അവരുടെ മേത്തേക്ക് വീണു. അപ്പം തന്നെ ഞങ്ങൾ അറിഞ്ഞു. എല്ലാവരും കൂടെ കൂടി കുറേ കുട്ടികളും ഡ്രൈവർമാരൊക്കെ ഉണ്ടായിരുന്നു, ചേച്ചിമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ കയറി കൊയിനിപ്പാറയ്ക്ക് ചെന്നു. തുണി കെട്ടി, കമ്പ് കെട്ടി തുണിയിൽ ആക്കി താഴെ ഇറക്കി കൊണ്ടുവന്ന് അപ്പോഴത്തേക്കും അവർ ആംബുലൻസ് വിളിച്ച് 108 വിളിച്ചു. കുട്ടമ്പുഴയിൽ നിന്ന് 108 കയറി വന്നു.
രമണിക്ക് വയറിനും നടുവിനുമാണ് പരിക്കേറ്റിരിക്കുന്നത്. തങ്കമണിക്കും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.